പേര് പോലെ തന്നെ മക്കൾ രണ്ടുപേരും ഉയിരും ഉലകവും എന്ന് കരുതി ജീവിക്കുന്ന മാതാപിതാക്കളാണ് നയൻസും ഭർത്താവ് വിഘ്നേഷ് ശിവനും. ഉയിർ രുദ്രോനിൽ എൻ ശിവൻ, ഉലക് ദൈവിക് എൻ ശിവൻ എന്നിവരാണ് ദമ്പതികളുടെ ഇരട്ട കുട്ടികൾ. മക്കളുടെ പേരിൽ എൻ എന്നത് നയൻതാരയുടെ പേരിന്റെ ആദ്യാക്ഷരമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒമ്പതിനാണ് നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനും ഇരട്ട കുട്ടികൾ ജനിച്ചത്. ഇരുവരെയും വാടക ഗർഭധാരണത്തിലൂടെയാണ് നയൻതാരയ്ക്കും വിക്കിക്കും മക്കളായി ലഭിച്ചതെന്നറിയാത്ത ആളുകൾ ഉണ്ടാവുകയില്ല. ഷൂട്ടിങ്ങിന് പോയാൽ പോലും മക്കളെ കൂടെ കൂട്ടുന്ന പ്രകൃതക്കാരിയാണ് nayans. മക്കളുടെ കാര്യങ്ങൾ എല്ലാം നോക്കുന്നതും nayanthara തന്നെയാണ്. മക്കൾ പിറന്ന ശേഷം താനും നയൻതാരയും ഒരുപാട് മാറിയെന്ന് പലപ്പോഴായി വിഘ്നേഷ് ശിവൻ തന്നെ പറഞ്ഞിട്ടും ഉണ്ട്. രണ്ട് കുഞ്ഞോമനകളുടെ അച്ഛനും അമ്മയുമാണ് നമ്മൾ. നിന്നെ എനിക്ക് വളരെ അടുത്തറിയാം. നീ എത്ര കരുത്തുള്ളവളാണെന്നും അറിയാം. നിന്റെ ജീവിതത്തിലെ വ്യത്യസ്ത താളുകളും താൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിന്നെ അമ്മയായിട്ട് കാണുമ്പോൾ അത് കൂടുതൽ പൂർണ്ണത നൽകുന്നതായി തനിക്ക് തോന്നുന്നു. ഇപ്പോൾ നീ അധികം മേക്കപ്പ് ചെയ്യാറില്ല. കാരണം നമ്മുടെ കുട്ടികൾ നിനക്ക് എപ്പോഴും ഉമ്മ തരുന്നുണ്ടല്ലോ. നിന്റെ മുഖത്തുള്ള ഈ പുഞ്ചിരി എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നാണ് അടുത്തിടെ നയൻതാരയെക്കുറിച്ച് വിഘ്നേഷ് ശിവൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എവിടെ പോയാലും രണ്ട് മക്കളെയും ഭർത്താവിനെയും ഒപ്പം കൂട്ടാറുള്ള nayans ഒരു വീഡിയോ വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ നയൻതാരയ്ക്കൊപ്പം ഇരട്ടകളിൽ ഒരാൾ മാത്രമേയുള്ളൂ. ഫ്ലൈറ്റ് ഇറങ്ങി കാറിലേക്ക് കയറാൻ നയൻസും മകൻ ഉലകും പോകുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. ഉലകിനെ താരം കയ്യിലെടുത്തിരിക്കുകയാണ്. കൂടെ രണ്ടു പേർ സഹായത്തിനും ഉണ്ട്. ജീൻസും ഷർട്ടുമാണ് വേഷം. എന്നാൽ ഭർത്താവ് വിഘ്നേഷ് ശിവനും ഇരട്ടകളിൽ മറ്റൊരാളായ ഉയിരും നയൻസിനൊപ്പം ഇല്ല. എവിടെ പോയാലും രണ്ട് മക്കളെയും ഒപ്പം കൂട്ടാറുള്ള nayans ഉയിരിനെയും വിഘ്നേഷ് ശിവനെയും ഈ യാത്രയിൽ നിന്നും എന്തിനൊഴിവാക്കി എന്ന സംശയമാണ് ആരാധകർക്ക്. നയൻതാരയുടെ അമ്മയും പിതാവും കൊച്ചിയിൽ സെറ്റിൽഡാണ്. പിതാവ് ഏറെ നാളുകളായി അസുഖബാധിതനായി കിടപ്പിലാണ്. അതിനാൽ തന്നെ സമയം കിട്ടുമ്പോൾ കുടുംബസമേതം കൊച്ചിയിൽ വന്നു പോകാറുണ്ട് nayans. അടുത്തിടെ പിതാവിന്റെ പിറന്നാളിന് നയൻസും വിക്കിയും മക്കളും കൊച്ചിയിൽ വന്നിരുന്നു. പുതിയ വീഡിയോ വൈറലായതോടെ ഉയിരിനെയും വിക്കിയെയും ആരാധകർ തിരക്കുന്നുണ്ട്. അതേസമയം വിക്കി പുതിയ സിനിമ എൽ ഐ സിയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളുടെ പണിപ്പുരയിലാണ്. ഏഴു വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനാണ് വിഘ്നേഷ് നയൻതാരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്.
ഗൗതം മേനോന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഒരു വിവാഹ ഡോക്യുമെന്ററി റിലീസ് ചെയ്യുമെന്ന് വിവാഹശേഷം പ്രഖ്യാപിച്ചിരുന്നു. നെറ്റ്ഫ്ലിക്സ് ഇതിന്റെ പകർപ്പവകാശവും നേടിയിരുന്നു. Nayanthara beyond the fairy tale എന്നീ പേര് നൽകിയിരിക്കുന്ന ഡോക്യുമെന്ററി പക്ഷേ വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷം പിന്നിട്ടിട്ടും റിലീസ് ചെയ്തിട്ടില്ല.